ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും 2 ടീസ്പൂൺ നെയ്യും ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് 2 പച്ചമുളക് നടുവേ മുറിച്ചത് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുക. 2 സവാള കനം കുറച്ച് നീളത്തിൽ മുറിച്ചത്. ഇനി അത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് 2 തക്കാളി കനം കുറച്ച് നീളത്തിൽ മുറിച്ചതും 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇനി 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. എരിവ് ഓരോരുത്തർക്കനുസരിച്ച് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം. ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. 1/2 കിലോ ചിക്കന് കനം ചെറുതാക്കി മുറിച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുത്തതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി അടച്ച് വെച്ചൊന്ന് വേവിക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനിയൊന്ന് ഇളക്കി കൊടുക്കുക. 1 ടേബിൾ സ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. 1/2 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി അടച്ച് വെച്ച് വേവിക്കുക.
എല്ലാവരും ഇതുണ്ട് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് അത്. സാധാ ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെയും പൊറാട്ടൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അത്. എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കുക. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക, ചെറുതായി മുറിച്ചത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. വേവൊക്കെ പാകമായി, വെള്ളം പാകമായി. ഇനി ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ഓഫാക്കി കൊടുക്കുക. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.